നമസ്കാരം കൂട്ടുകാരെ മാരിയോയും നമുക്ക് ചൂരൽമല മുണ്ടക്കൈ ഇന്നലെ ആ വഴിക്ക് ഇങ്ങനെ യാത്ര ചെയ്തപ്പോഴൊക്കെ മനസ്സിന് ശരിക്കും നടുക്കുന്ന രംഗമാണെങ്കിലും ഈ വേദനയുടെ ഇടയിലും ചെറിയ ചെറിയ സന്തോഷങ്ങൾ ദൈവം തരാറുണ്ട് അപ്പൊ ആ ഒരു സന്തോഷം ഇന്ന് ശരിക്കും എൻ്റെ മനസ്സിലുണ്ട് അതിൻ്റെ കാരണം ഞാൻ പറയാം ആദ്യം ഞാൻ ഈ ബോർഡ് വായിക്കാന്ന് നോക്കണേ വോയിസ് ഓഫ് ചുറ്റാരിക്കല ചിറ്റാരിക്കൽ ഓക്കെ വോയിസ് ഓഫ് ചിറ്റാരിക്കൽ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വയനാട് വിലങ്ങാട് പ്രദേശങ്ങളിലേക്ക് ചിറ്റാരിക്കലിൻ്റെ കൈത്താങ് എന്നാണ് ഇതിലെഴുതിയിരിക്കുന്നത് നിന്നെ വല്ലാതെ ഇഷ്ടപ്പെടുത്തി ഈ നിൽക്കുന്ന കൂട്ടുകാർ ഓരോരുത്തരുടെയും പേര് പെട്ടെന്ന് പെട്ടെന്നു പറയാം താങ്കളുടെ പേര് ജിനോ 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 ബിബിൻ ബിബിൻ അമൽ അമൽ ഡയസ് ഡയസ് ഇത്രയും പേര് ഈ വോയിസ് ഓഫ് ചിറ്റാരിക്കലിലെ വാട്സപ്പ് ഗ്രൂപ്പിലെ അംഗങ്ങളാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പില് ഒരുപാട് പേരുണ്ട് അതായത് അവിടെ ജാതി മതമൊന്നും ഇല്ലല്ലോ ഒരുപാട് മനുഷ്യരുണ്ട് അതായത് സ്നേഹം നിറഞ്ഞ കുറെ മനുഷ്യർ അവരുടെ ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഒരു പ്രവർത്തനത്തെ തൊട്ടു മുമ്പ് എൻ്റെ അടുത്ത് പറയുമായിരുന്നു അവരുടെ നാട്ടിലൊരു കിഡ്നി രോഗിക്ക് എന്തോ ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞപ്പോഴേക്കും അതിനു വേണ്ടി അവർ ഫണ്ട് റേസ് ചെയ്ത കാര്യം ലക്ഷങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ രോഗിയെ സപ്പോർട്ട് ചെയ്യാൻ അപ്പം അത്രയും ഒരുപാട് നന്മ ചെയ്യുന്ന എന്താ പറയുക ഒരുപാട് കരുണ പറ്റാത്ത ഹൃദയമുള്ളവർ എന്ന് പറയാം ഇവരിപ്പൊ ഇവിടം വരെ എത്തിയത് എത്തിയിരിക്കുന്നത് വയനാട്ടിലാണ് വയനാട്ടിൽ എവിടെയാണെന്ന് കൂടെ പറയാം നമ്മുടെ റോക്ക് ഹവനിലെ നമ്മുടെ ജുബിന്റെ കോട്ടേജിലാണ് ജുബിനെ നിങ്ങൾ ഇതിന്റെ മുമ്പ് ഒരു വീഡിയോയില് പരിചയപ്പെടുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാം അപ്പൊ ഇവിടെ എന്തിനാ വന്നേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫിലോകാലിയ ഫൗണ്ടേഷൻ ആദ്യം തറക്കല്ലിട്ട ഇരുപത്തഞ്ച് വീടുകളുടെ പണി ഓൾമോസ്റ്റ് ഏകദേശം വീടുകളെല്ലാം ലിൻഡ് ലിംഗിന് ആയിക്കൊണ്ടിരിക്കുകയാണ് അപ്പം ഒരു മാസത്തിനകത്ത് തന്നെ അതെല്ലാം വാർത്ത് ഒരു ഒന്നര രണ്ടു മാസത്തിനകത്ത് അതെല്ലാം താക്കോല് കൊടുക്കാൻ പറ്റും അപ്പൊ ആ ഇരുപത്തിയഞ്ച് വീടുകളിലും വരുന്ന വന്ന് താമസിക്കുന്നവർ ഈ ദുരന്തത്തിൽ പെട്ട് എല്ലാം നഷ്ടപ്പെട്ടവർ വരുമ്പം അവർക്ക് ഓരോ കുക്കർ അവർക്ക് ഗ്യാസ് സ്റ്റവ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കൊണ്ടും ചിന്തിച്ച് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല കാരണം ഒരു കുടുംബം വന്ന് താമസിക്കണമെങ്കിൽ ഒരു സെക്കൻഡ് പോലും മറക്കാൻ പറ്റാത്തൊരു സാധനമാണ് വയറല്ലേ കാരണം വയറ് മറന്നാൽ ബാക്കിയെല്ലാം ജീവിതത്തിൽ തകരാറാണ് അതുകൊണ്ട് തന്നെ ആദ്യം ഇവർക്ക് ഏറ്റവും ആവശ്യമുള്ള സാധനം അതെന്നെ സ്വാധീനിച്ച വേറൊരു കാര്യം ഞങ്ങൾ ഓൾറെഡി സംസാരത്തിൽ ഡിസൈഡ് ചെയ്തായിരുന്നു ഒരു വീട് കൊടുക്കുമ്പോൾ സാധാരണ ഇതുവരെയും പത്ത് നൂറ്റമ്പത് വീടുകളിങ്ങനെ പാവപ്പെട്ടവർക്ക് കൊടുത്തപ്പോഴൊക്കെ വീട് കൊടുക്കുക എന്നല്ലാതെ അതിനപ്പുറത്ത് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല ആദ്യമായിട്ടാണ് ഇവിടെ ഈ ഈ ദുരന്തത്തിൽ പോയവർക്ക് വീട് കൊടുക്കുമ്പം നമ്മൾ അവർക്ക് കട്ടിൽ രണ്ട് ബെഡ്റൂമിലും ഡബിൾ കോട്ടൻ്റെ കട്ടിൽ മേടിച്ചിടണം ഡൈനിങ് ടേബിൾ നാല് ചെയർ മേടിച്ചിടണം കുക്കർ കൊടുക്കണം സ്റ്റൗ കൊടുക്കണം ബെഡ്ഷീറ്റ് കൊടുക്കണം ഇങ്ങനെയൊക്കെ ഞങ്ങൾ ഓൾറെഡി പ്ലാൻ ചെയ്തു അങ്ങനെ ഇരിക്കുകയാണ് താങ്കളുടെ ഇദ്ദേഹമാണ് എന്നെ ആദ്യമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന പേര് ഞാൻ വീണ്ടും ഷിജിത്ത് ഷിജിത്താണ് എന്നെ കോണ്ടാക്ട് ചെയ്ത് പറയുന്നത് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് ഇവർ വന്നത് ഈ ചിറ്റാരിക്കൽ എന്ന് പറഞ്ഞ ഇവിടെ അടുത്തൊന്നുമല്ല കേട്ടോ കാസർഗോഡിൽ നിന്ന് വന്നാണ് ഇന്നലെ രാത്രി തന്നെ അവർ അവിടെ നിന്ന് പുറപ്പെട്ട് നേരം വിളിക്കുമ്പോഴേക്കും ഇവിടെ എത്തി കാര്യം ഞങ്ങൾ ഇന്നിപ്പോൾ രാവിലെ വിലങ്ങാണ്ടിന് പോവാണ് അപ്പോൾ പോകുന്നതിന് മുമ്പ് ഇവരും ഇവിടെ എത്തി ഇതെല്ലാം നമ്മളെ ഏൽപ്പിച്ചതാണ് അപ്പം എനിക്ക് എൻ്റെ കൂട്ടുകാരോട് പ്രത്യേകം പറയാനുള്ളത് ഇതാണ് നമ്മൾ ഈ മനുഷ്യനൊരു ഒരു കുഴപ്പമുണ്ട് എല്ലാ മനുഷ്യർക്കും അല്ല കുറേ മനുഷ്യർക്ക് കേട്ടോ മറ്റുള്ളവന്റെ കുറ്റവും കുറവും കണ്ടത്തും ഭയങ്കര ആണ് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിയാൽ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഷെയർ ചെയ്യാനും അറിയിക്കാനും അത് കണ്ട് രസിക്കാനും ഒക്കെയാണ് പൊതു കുറേ പേർക്ക് ഞാൻ പറഞ്ഞ എല്ലാവരും അല്ല കുറേ എന്നാൽ കുറേ പേരുണ്ട് മറ്റുള്ളവരിലുള്ള നന്മകൾ കണ്ട് അത് മറ്റുള്ളവരെ അറിയിക്കുക ആ നന്മയെ അപ്രീഷിയേറ്റ് ചെയ്യുക നന്മയുടെ പുറകെ പോകുക എന്നുള്ളത് അപ്പോൾ എനിക്കെൻ്റെ കൂട്ടുകാരോട് പറയാൻ ലിവറി ചെയ്ത നന്മ നിങ്ങൾ മാക്സിമം പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിക്കുക കാരണം ഈ ഈ ചെയ്യുന്ന നന്മ മറ്റുള്ളവരിൽ എത്തുമ്പോൾ രണ്ട് ഗുണങ്ങളാണ് ഒന്ന് മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ ആണ് എന്ത് ഞങ്ങൾക്കും ഇങ്ങനെ ചെയ്തുകൂടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന് ഇത്രയും ചെയ്യാമെങ്കിൽ ഞങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാം എന്നൊരു ചിന്ത ഇവരുടെ ഉള്ളിലുണ്ട് രണ്ടാമത് നമ്മുടെ ഈ സഹായം ഒരുപാട് പേർക്ക് ഗുണമായി മാറിയല്ലേ മൂന്നാമത് ഇതൊന്നുമല്ല നമുക്ക് തന്നെയും അതായത് മനുഷ്യന് എല്ലാവരും ജീവിക്കുന്ന ഇച്ചിരി സന്തോഷത്തിന് രാവിലെ കല്ലുടിക്കാൻ പോകുന്നവനോട് എന്തിനാണോ കല്ലുടിക്കുന്നത് സന്തോഷത്തിന് രാവിലെ പള്ളിയിൽ പോകുന്നവനോട് എന്തിനാണ് പോകുന്നത് എന്ന് വെച്ചാൽ സന്തോഷത്തിന് പള്ളിയിലായാലും ബാറിലായാലും പോകുന്നതിൻ്റെ ലക്ഷ്യം ഇച്ചിരി അല്ലേ അങ്ങനെ നോക്കുമ്പോൾ മനുഷ്യന് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന കാര്യം എന്നാന്നുള്ളത് തലച്ചോറിന് വെച്ച് റിസർച്ച് ചെയ്തിട്ട് ന്യൂറോ സയൻറ്റിസ്റ്റുകൾ പറയാണ് നമ്മൾ ആർക്കെങ്കിലും നന്മ ചെയ്യാം എന്നിട്ട് വെറുതെ ഇരുന്നത് ഓർക്കുമ്പോഴും നമുക്ക് സന്തോഷമായിരിക്കും ഇറ്റ്സ് റിയാലിറ്റി പക്ഷെ ഇന്നലെ എനിക്കൊരു സങ്കടം ഉണ്ടായി ഒരാൾ പറയായിരുന്നേ എനിക്കൊരു അഞ്ച് സെൻറ് സ്ഥലം പാവപ്പെട്ടു എന്ന് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷെ കൊടുത്താൽ അതിനെതിരെ വരുന്ന പ്രതികരണം താങ്ങാനുള്ള മനഃശക്തിയില്ല എന്ന് ഞാൻ ചോദിച്ചെന്താ ഇപ്പം ഞാൻ കൊടുത്ത നാട്ടുകാർ ആദ്യം പറയാൻ പോകുന്നത് അവൻ ആളെ കാണിക്കാൻ കൊടുത്തതാണ് കാരണം അവൻ കൊടുക്കാണ്ട് മുന്നേ കൊടുത്തുകൂടായിരുന്നു ഇപ്പം ഈ ദുരന്ത സമയത്ത് കൊടുത്തന്തിനാന്ന് പറയും അപ്പം ഈ കളിയാക്കൽ സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കൊടുക്കുന്നില്ല ആള് തന്റെ പറഞ്ഞതാണ് പക്ഷേ എങ്കിൽ പോലും അതെന്നെ ഒത്തിരി സ്വാധീനിച്ചു ചിന്തിപ്പിച്ചു അപ്പം എനിക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ അപ്രീഷിയേറ്റ് ചെയ്യാനുള്ള നിങ്ങളെടുത്ത് ഈ റിസ്ക്കും ഈ അധ്വാനവും അത് ചെറിയ കാര്യമല്ല ഇറ്റ് ഈസ് റിയലി അപ്രിഷിയേറ്റബിൾ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ കൂട്ടുകാരോട് ലൈവായിട്ട് നിൽക്കുന്ന കൂട്ടുകാരോട് പറയാനുള്ളത് നിങ്ങൾ പ്രത്യേകം ഇവരെ സപ്പോർട്ട് ചെയ്യുക ഇവരുടെ എന്താ പറയുക ഈ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക ഇനിയും ഇതുപോലെയുള്ള സഹായ സഹകരണങ്ങൾ ചെയ്യാൻ നിങ്ങൾക്കും സാധിക്കട്ടെ കൂട്ടുകാർക്കും സാധിക്കട്ടെ എന്ന് പറയുന്നു നിനക്ക് എന്താ പറയാനുള്ളത് അപ്പൊ എന്നാ നിങ്ങളല്ലേ ഇത് കൊണ്ടുവന്നെ അതിന്നു ഒന്ന് എടുത്ത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് എടുത്ത് വെക്കാം ജുബിൻ അത് അതൊന്ന് കുക്കറും ജുബിനി വന്ന് ജുബിൻ വേണ്ട ഇതെല്ലാം മേടിച്ച് വെക്കാൻ ഇപ്പൊ എനിക്കിത് മേടിച്ചു വെക്കാൻ പറ്റില്ലല്ലോ വീടിന്റെ പണി തീരുമ്പോ ജുബിന്റെ അടുത്ത് വന്ന് തിരിച്ചു പിടിക്കും കേട്ടോ കൂട്ടുകാർ കണ്ടല്ലോ നമ്മൾ ഞാൻ ജുബിൻറെ കയ്യിലെ ഇതൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നേന്ന് സന്തോഷിക്കട്ടെ ജുബിൻ ഇവിടെ നിന്ന് എടുത്തോളാം കേട്ടോ അതുവരെയും ഇവിടെ സേഫ് ആയിട്ട് ഉണ്ടാവണം ജുബിൻ വയനാട്ടിൽ ഞാൻ വരുന്നു എന്ന് ഫേസ്ബുക്കിൽ ഇട്ടപ്പോൾ ആദ്യം കോണ്ടാക്ട് ചെയ്ത ജുബിൻ ആണ് അപ്പൊ മുതൽ വന്ന് ഇവിടെ തന്നെയാണ് താമസവും ജുബിൻ ഒരു ആയിരിക്കുകയാണ് ഞങ്ങൾ പോകുന്നവരെ ഓക്കെ അപ്പൊ ഇതാ ഇനി വണ്ടി അങ്ങോട്ട് എടുത്തിട്ട് എവിടെയാണ് വെക്കുന്നത് ജബിംഗ് കൊണ്ട് അങ്ങോട്ട് ആ കവറ് എന്റെ കൂട്ടത്ത് ആയിട്ട് ആ എനിക്കൊന്ന് വണ്ടി അങ്ങോട്ട് നീക്കിയിടേണ്ടി വരൂല്ലേ അല്ല ഇവിടെ തന്നെ എടുത്തോണ്ട് ആണോ ഇല്ല ഇങ്ങനെ എടുത്തോണ്ടോന്നുള്ളൂ അപ്പൊ അങ്ങോട്ട് എടുത്തുകൊണ്ട് പോക്ക ഒരു നിങ്ങളെ ഒന്ന് സഹായിച്ചോ എടുത്ത് അങ്ങോട്ട് ഇതിന്റെ കവറ് ഫ്രണ്ട് കൊണ്ടുവച്ചാണോ ഓക്കെ അപ്പൊ ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ച എന്തെങ്കിലും പ്രത്യേകിച്ച് രാവിലെ നേരെ കൊടുത്തപ്പോ കിട്ടിയ ഒരു ആണ് ഒരുപാട് സന്തോഷം ഒത്തിരി സന്തോഷമുണ്ട് അപ്പൊ ചെറിയൊരു വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും മാത്രമേ അവര് പറഞ്ഞത് ഇരുപത്തിയഞ്ച് ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപ ഒരു കിഡ്നി പേഷ്യന്റിന് വേണ്ടി സമാഹരിച്ചു കൊടുത്തു എന്നൊക്കെ പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം അവര് അപ്പൊ ഒരു ചെറിയ ഗ്രൂപ്പിന് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മൾ വിചാരിച്ചാൽ എന്തൊക്കെ അത്ഭുതങ്ങള് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റും ആ ഒരു ചിന്തയാണ് തരുന്നത് അപ്പൊ കൂടി ഉണ്ടാവണം സപ്പോർട്ട് ചെയ്യണം ഞ്ച് വീടുകളിലെ പണി എത്രയും പെട്ടെന്ന് നമുക്ക് പൂർത്തിയാക്കേണ്ടതുണ്ട് തീർച്ചയായും തീർച്ചയായിട്ടും ഞങ്ങൾ ഇന്നലെ സീതാമകൗണ്ടിൽ ഉണ്ടായിരുന്നു ഇനിയിപ്പോ ഞങ്ങള് പോവാണ് ഇനിയിപ്പോ ഞങ്ങൾ ഒരു മാസം കഴിയുമ്പം വരും അത് കഴിഞ്ഞിട്ട് അതോടൊപ്പം കാര്യം പറയാൻ പറയാമറന്നു അതായത് ഞങ്ങൾ മെയിനായിട്ട് ചെയ്യുന്നത് മനുഷ്യർക്ക് ആവശ്യമായ അവർക്ക് വീട് മാത്രമല്ല കൊടുക്കുന്നത് വീട്ടിൽ എങ്ങനെ ജീവിക്കണം അപ്പനും അമ്മയും തമ്മിലുള്ള കമ്മിറ്റ്മെൻറ്റ് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് പിന്നെ റെസ്പോൺസിബിലിറ്റി ഭാര്യയുടെ ഭർത്താവിൻ്റെ മനഃശാസ്ത്രം ടീമി സ്റ്റുഡൻസിൻ്റെ പ്രോബ്ലംസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് ഒരു ബോധവൽക്കരണം കൂടി ഞങ്ങൾ കൊടുക്കുന്നുണ്ട് പ്രത്യേകിച്ച് മദ്യത്തിന് അഡിക്റ്റായവർ കഞ്ചാവിന് അഡിക്റ്റായ പിള്ളേർ പ്രണയത്തിൽ അഡിക്റ്റായ പിള്ളേർ പ്രണയത്തിൽ കുരുങ്ങിപ്പോയവർ ഇവരൊക്കെ എല്ലാം മനഃശക്തിയോടെ തിരിച്ചു ഒരു നല്ല ജീവിതത്തിലേക്ക് ഇവരെത്തിക്കും അതൊരു സെക്സ് സെക്സ് എഡ്യൂക്കേഷൻ അപ്പം അത് ഇനി വരുന്നത് ചേട്ടായ സെപ്റ്റംബർ പതിനേഴാം തീയതി ഓണം കഴിഞ്ഞിട്ട് ഓണം വെക്കേഷൻ ആണ് വേണ്ടിയിട്ട് ചാലക്കുടിയിൽ ടീനേജ് കഴിഞ്ഞിട്ടേ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ടാ പോണേ സംഭവമാണ് കേട്ടോ അതേപോലെ തന്നെ സെപ്റ്റംബർ മുതൽ വരെ മൂന്ന് ദിവസം മൂന്ന് രാത്രി മാത്രമുള്ള ഉള്ളൂ താമസിച്ചിട്ടുള്ള ധ്യാനം അത് നമ്മള് അങ്കമാലിയിൽ വെച്ചിട്ടാണ് ഫിലോകാലിയ ധ്യാനത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബോധ്യത്തില് നമ്മൾ വളരും അതായത് നമുക്ക് ദൈവവുമായുള്ള ബന്ധം വളരെ അടുത്താവുകയും സവാത്മകമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുകയും ചെയ്യുന്ന അനുഭവമാണ് അപ്പൊ അതും നിങ്ങൾ മറക്കരുത് അപ്പൊ ഇങ്ങനെയുള്ള കുറെ തിരക്കുകൾ ഉള്ളത് കൊണ്ട് ഞങ്ങൾ അതിന്റെ പുറകെ പോകും വീടിന്റെ വർക്കുകളൊക്കെ അതൊരു സൈഡിൽ കൂടെ ഇതും വേറൊരു സൈഡിൽ കൂടെ നടക്കും ഭംഗിയായിട്ട് ദൈവാനുഗ്രഹത്തിൽ ഇനിയിപ്പോ വീടുകളെല്ലാം വാർക്കുന്ന സമയമാകുമ്പോ ഒന്ന് വയനാട്ടിൽ വരണമെന്നാണ് എന്റെ ആഗ്രഹം വീണ്ടും പിന്നെ ഞങ്ങൾ ഇല്ലെന്ന് വിചാരിച്ച് സീതാമ്മ കൊണ്ട് പോകാതിരിക്കേണ്ട കാര്യം അവിടെ ഞങ്ങളുടെ സ്റ്റാഫുണ്ട് സ്റ്റാഫുണ്ട് എല്ലാവരും ഉണ്ട് ഈ വീടിന്റെ പണി നടക്കുന്ന എല്ലാ സൈഡിലും നിങ്ങൾക്ക് എപ്പം വേണമെങ്കിലും ചെല്ലാം മാത്രമല്ല അവിടെ ഞങ്ങള് ഞങ്ങളുടെ സ്റ്റാഫിനെ താമസിക്കാൻ വാടക വീട് അന്വേഷിച്ചപ്പോൾ അവിടെയുള്ള ഒരു രണ്ട് വലിയ രണ്ട് നിലയുടെ വലിയൊരു വീട് ഒരു ഫാമിലി ഫ്രീ ആയിട്ട് താമസിക്കാൻ കൊടുത്തിരിക്കുക അതേപോലെ തൊട്ടപ്പുറത്ത് പെരിക്കല്ലൂരില് സ്ഥലം തന്ന ജിതിൻ ഉണ്ടല്ലോ ഒരു തന്നെയാണ് ബൈക്കും ബൈക്ക് ഞങ്ങൾക്ക് വണ്ടി ഓടാൻ വേണ്ടി സ്റ്റാഫിന് അങ്ങോട്ടും ഇങ്ങോട്ട് ഓടാൻ വേണ്ടി ട്രാൻസ്പോർട്ട് ബൈക്കും തന്നിരിക്കുന്നത് അപ്പൊ അത്രയും സ്നേഹമുള്ള നാട്ടുകാരുണ്ട് വയനാട് അത് തന്നെയാണ് ഞങ്ങളുടെ കരുത്ത് അപ്പൊ ഇനിയും കൂടി ഉണ്ടാവണം വയനാട്ടിൽ ഒത്തിരി വരുന്നത് ഓറിയന്റേഷൻ പ്രോഗ്രാം കൗൺസിലിംഗ് പ്രോഗ്രാം ധ്യാനം ഇതൊന്നും മറക്കരുത് അതതിന്റെ വഴിക്ക് നടക്കുന്ന കൂട്ടത്തിലാണ് നമ്മൾ ഇങ്ങനെയുള്ള എന്താ പറയാ ഒരിക്കൽ മാത്രം ഞാൻ ഈ വഴിയിലൂടെ കടന്നു പോകും എനിക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ ഇപ്പോൾ തന്നെ ഞാൻ ചെയ്യും വന്നില്ലെങ്കിലും ഒന്നല്ല വരില്ല ഇന്നത്തെ ഈ നിമിഷം ഇനി ഒരിക്കലും നമുക്ക് കിട്ടാൻ പോകുന്നില്ല അതുകൊണ്ട് ആ പോകുന്ന വഴിക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ ചെയ്യാം ദൈവത്തോട് സ്നേഹമുള്ളവനും മനുഷ്യനോട് കരുണേ ഉണ്ടാവുള്ളൂ മനുഷ്യനോട് നമ്മുടെ ഈ വോയിസ് ഓഫ് ഗ്രൂപ്പ് പറഞ്ഞതുപോലെ ദൈവത്തോട് സ്നേഹമുള്ളതുകൊണ്ടാണ് കാര്യം പഴയ പറഞ്ഞത് അപ്പൊ അവരുടെ അവർക്ക് മതബോധന ക്ലാസ്സിൽ നിന്നും അല്ലെങ്കിൽ അവർക്ക് പള്ളിയിൽ നിന്നും ഒക്കെ കിട്ടിയ ആ ഒരു ഒരു സ്പിരിച്വൽ വിത്ത് അങ്ങനെ തന്നെ നിലനിൽക്കുന്നതിന്റെ അടയാളമാണ് ഈ കാണുന്നത് അപ്പൊ ഇതിനകത്ത് കാറ്റഗിസത്തിന്റെ ഒരു ഇമ്പോർട്ടൻസ് പള്ളിയിലെ ധ്യാനങ്ങളുടെ പ്രോഗ്രാമുകളുടെ ഇമ്പോർട്ടൻസ് ഒക്കെ ഇതിൽ കാണും തീർച്ചയായും ഒരുപാട് സന്തോഷം ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ